ഇതിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന മാത്രമേ കണ്ടുള്ളൂ. നമ്മളെപ്പോഴും കാണിക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് എന്താണ്, ട്രീ ഹൗസുമായിട്ടാണോ എന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. എന്തായാലും നമ്മൾ ഇന്നുള്ളത് നമ്മുടെ വയനാട് ജില്ലയിൽ കേണിച്ചിറക്കടുത്ത് കയ്യാലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ മിനി ടീച്ചറെയും ജോൺസൺ മാസ്റ്ററെയും വീടാണ് ഇത്. ഇതിനു മുമ്പ് നമ്മൾ ഇതിനൊരു വീഡിയോ ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ അതിനേക്കാളേറെ മനോഹരമായ ഏകദേശം ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഒരു അത്ഭുതം കാണണമെങ്കിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇത് ഒരേപോലെ നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബഫല്ലോ ഗ്രാസ് ഇല്ലേ, ബഫല്ലോ ഗ്രാസ് സാധാരണ എല്ലാവരും പേൾ ഗ്രാസ് ആണ് ചെയ്യുന്നത്. പക്ഷേ ഇതിലെ നാടൻ വെറൈറ്റി, നമ്മുടെയൊക്കെ പറമ്പിലുണ്ടാവുന്ന നാടൻ വെറൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ട് എന്ത് മനോഹരമാണ്, രണ്ട് ഭാഗത്തും ഒരുപോലെ പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രാവശ്യം എന്തായാലും നമ്മളൊരു ഫുൾ വീഡിയോ ചെയ്യുന്നത് ഫേസ്ബുക്കിലേക്കാണ്. കഴിഞ്ഞ കൊല്ലം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയുടെ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. മനോഹരം എന്നൊന്നും പറഞ്ഞാൽ മതിയാവില്ല, കാരണം അത്രത്തോളം ഭംഗിയായിട്ടാ. കുറച്ച് പ്രദേശത്തൊന്നുമല്ല, എവിടെയെങ്കിലും കാടിന്റെ സൈഡിലോ അല്ലെങ്കിൽ വീടിന്റെ ഒരു മൂലക്കോ അല്ല ചട്ടിയിലോ ഒന്നുമല്ല ബ്ലൂം ചെയ്ത് നിൽക്കുന്നത്. ഏകദേശം 400 മീറ്ററോളം ഈ ഒരു ഭംഗി അങ്ങനെ, അതായത് റോട്ടിൽ നിന്ന് വീട് വരെ അത്രത്തോളം ഭംഗിയായിട്ടുള്ളത്. അപ്പോൾ കാഴ്ചകൾ, ഇത്തരം കാഴ്ചകൾ ഈയിടെയായിട്ട് നമ്മൾ എപ്പോഴും ഈ ഒന്നോ രണ്ടോ പ്ലാന്റുകളല്ല കാണിക്കുന്നത്. അതിനുവേണ്ടിയാണ് കുറച്ച് മാക്സിമം നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പലപ്പോഴും ഇപ്പോൾ ഈ ലില്ലിപ്പൂവൊക്കെ പലരും വീഡിയോയിലൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. നമ്മളെപ്പോഴും കാണിക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. വൗ എന്ന് പറയുന്ന കണ്ടീഷനിൽ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സമയം എടുക്കുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ച ഇത്രത്തോളം നിങ്ങൾ എന്തായാലും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഉണ്ടാവും. ഇപ്രാവശ്യത്തെ ഏറ്റവും കൂടുതൽ ലോങ് വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.